റിയാലിറ്റി ഷോകളിലൂടെ ശ്രദ്ധേയയാണ് ദിൽഷ പ്രസന്നൻ. ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെ ശ്രദ്ധേയയായ താരം ബിഗ് ബോസ് മലയാളം സീസൺ നാലിലെ ടൈറ്റിൽ വിന്നറായിരുന്നു. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ടൈറ്റിൽ വിന്നറായ ആദ്യത്തെ മത്സരാർത്ഥിയാണ് ദിൽഷ. ദിൽഷയുടെ പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മുണ്ടും വേഷ്ടിയും അണിഞ്ഞ് തനി നാടൻ പെൺകൊടിയായ ദിൽഷയെയാണ് ചിത്രത്തിൽ കാണാനാവുക. കാണാ കൺമണി എന്ന ടിവി സീരിയലിലും ദിൽഷ അഭിനയിച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ ഡെയർ the fear എന്ന റിയാലിറ്റി ഷോയിലും ദിൽഷ പങ്കെടുത്ത് ഫൈനലിൽ എത്തി. ബിഗ് ബോസിന് ശേഷം ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് വന്നതെന്ന് ദിൽഷ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ വിജയിച്ച ആദ്യ സ്ത്രീയാണ്. അതിൽ സന്തോഷമുണ്ട്. ബിഗ് ബോസിന് ശേഷം ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. സെലിബ്രിറ്റി സ്റ്റാറ്റസ് കിട്ടി. ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് വർധിച്ചു. ഇത് വലിയൊരു കാര്യമാണ്. വലിയ പ്രൊഡക്റ്റുകളുടെ കൊളാബ് ചെയ്യാൻ പറ്റി. അതൊരു ഗെയിമായിരുന്നു. അത് കഴിഞ്ഞു. ആരോടും ഒരു ദേഷ്യവുമില്ല. നല്ല സുഹൃത്തുക്കളെ ലഭിച്ചിരുന്നു. കുറച്ചു പേരുമായി ഇപ്പോഴും കോൺടാക്റ്റുണ്ട്. ഓ സിൻഡ്രല്ല എന്ന ചിത്രത്തിൽ അനൂപ് മേനോന്റെ നായികയായും ദിൽഷ അഭിനയിച്ചു. അജു വർഗീസും പ്രധാന വേഷത്തിൽ ചിത്രത്തിലുണ്ടായിരുന്നു. ദിൽഷ പ്രസന്നൻ പ്രധാന വേഷത്തിലെത്തുന്ന മലയാള സിനിമ സീ ഓഫ് ലവ് കടലോളം സ്നേഹം എന്ന ചിത്രവും അടുത്തിടെ തിയേറ്ററിലെത്തി. നൃത്തരംഗത്തും സജീവമാണ് ദിൽഷ. ബിഗ് ബോസ് താരവും നടനും ഡാൻസറുമായ റംസാനൊപ്പമുള്ള ദിൽഷയുടെ ഡാൻസ് വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ ദിൽഷ തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരിലേക്ക് എത്തിക്കാറുണ്ട്. ബിഗ് ബോസ് സീസൺ ഫോർ വിന്നറായ ദിൽഷ ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് ഷോയിൽ കടന്നുപോയത്. ഒരുപാട് വിമർശനങ്ങളും താരം നേരിടേണ്ടി വന്നു. അതിനെയെല്ലാം ചങ്കുറപ്പോട് കൂടി നേരിട്ട താരമാണ് ദിൽഷ. കോവിൽ പുലർവേളയിൽ എന്ന പാട്ടിൽ തനി നാടൻ പെൺകുട്ടിയുടെ ചിത്രവുമായി ദിൽഷ. മുണ്ടും വേഷ്ടിയും അണിഞ്ഞ് തനി നാടൻ പെൺകൊടിയായ ദിൽഷയുടെ ചിത്രങ്ങളും വീഡിയോസുമാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നത്.